നമുക്ക് ഈ പ്രാവശ്യങ്ങൾ നമുക്കറിയാലോ, ഈ ഭരണസമിതിയുടെ അവസാനത്തെ പുലിക്കളിയാണ്. അഞ്ച് ടീം വരുമ്പോൾ ഉണ്ടായിരുന്ന ഒൻപത് ടീമായി. സഹകരണം വളരെയധികമുണ്ട്. ഇനിയും മുന്നോട്ട് പോകണം. അപ്പൊ നമ്മൾ ഉദ്ദേശിക്കുന്നത് തൃശ്ശൂർ പട്ടണം പുലിക്കളിയെ ഏറ്റുവാങ്ങാൻ തയ്യാറായി കഴിഞ്ഞു. സ്വരാജ് റൗണ്ട് ഉറങ്ങി ഉറങ്ങിക്കിടന്നിരുന്ന സ്വരാജ് റൗണ്ട് ഉണർന്നു. ഇനി മുതൽ സെപ്റ്റംബർ എട്ടാം തീയതി കാത്തു നിൽക്കുന്നു. ഈ കൊടിക്കൂറ ഉയർന്നു കഴിഞ്ഞാൽ നമ്മൾ പുലിക്കളിക്കായി എല്ലാം തയ്യാറായി. എല്ലാ ജനങ്ങളും, ലോക മലയാളികൾ കാത്തിരിക്കുന്നു. സെപ്റ്റംബർ എട്ട് നമുക്ക് അന്ന് കാണാം.
അമിക്കുന്നീതാ സമാധി കൊള്ളും സംസാരാധിത നവസാഗരാധകം ക്ഷണിക്ക ദേവാ. വടക്കുംനാഥ സർവം നടക്കും നാഥാ.